Shah Rukh ഖാനെ അഹമ്മദാബാദിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അഹമ്മദാബാദിലെ KD ആശുപത്രിയിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷാറൂഖിന്റെ ടീമായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെയും സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെയും ആദ്യ പ്ലേ ഓഫ് മത്സരം കാണാനായാണ് താരം അഹമ്മദാബാദിൽ എത്തിയത്. മത്സരത്തിനിടെ ഉഷ്ണതരംഗത്തെ തുടർന്ന് ഷാറൂഖ് അസുഖബാധിതനായെന്നാണ് റിപ്പോർട്ട്. ടീമിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഷാറൂഖ് ഗുജറാത്തിലെത്തിയത്. ബുധനാഴ്ച ഉച്ചയോടെയാണ് ഷാറൂഖിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ആശുപത്രി അധികൃതർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഷാറൂഖിന് കടുത്ത ഉഷ്ണതരംഗത്തെ തുടർന്ന് നിർജ്ജലീകരണം സംഭവിച്ചുവെന്നും ഇതോടെ ക്ഷീണിതനായ താരത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതേസമയം ഷാറൂഖ് ഖാനെ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ താരത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടില്ല. താരത്തിന്റെ നിർമ്മാണ കമ്പനിയായ റെഡ് ചില്ലീസും ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. നിരവധി ആരാധകരാണ് ഷാറൂഖിന്റെ ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക അറിയിച്ചത്. ഇന്നലെ 44 ഡിഗ്രിയിൽ അധികമായിരുന്നു അഹമ്മദാബാദിലെ താപനില. മക്കളായ സുഹാനയും എബ്രാമും ഷാറൂഖിനൊപ്പമുണ്ടായിരുന്നു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.